മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ദുരനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെയൊക്കെ ഞാൻ അറിയിച്ചത്. ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്. ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിഹാബ് നടന്നു വരണം. ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിഹാബ് നടന്നു വരണം, ഷിഹാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അന്ന് 5 കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ 20 കുട്ടികൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു 20 കുട്ടികൾ.
Gopinath muthukad എന്ന് പറയുന്ന ഒരു മജീഷ്യനെ കുറിച്ച് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കൊച്ചു കുട്ടികളിൽ നിന്നും മുതിർന്നവർക്ക് വരെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. കാരണം നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് മാജിക് കൊണ്ട് വളരെയധികം നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അദ്ദേഹത്തിനോട് വളരെയധികം വലിയൊരു ആരാധന ഉണ്ടായിരുന്നു. കാരണം ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ സംരക്ഷണമൊക്കെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനൊക്കെ നമ്മൾ ഒത്തിരിയധികം പ്രശംസിച്ച ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പൊ ആ സ്ഥാപനത്തിൽ നിന്നും വരുന്ന വളരെയധികം നമ്മളെ മാനസികമായിട്ട് ഒത്തിരി വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ, ഒരുപാട് വാർത്തകൾ പല യൂട്യൂബ് ചാനൽ വഴിയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ വർക്ക് ചെയ്ത അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്ത ഷിഹാബ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം അവിടെ നിന്നും പുറത്താക്കപ്പെട്ട സാഹചര്യവും അതുപോലെ തന്നെ അവിടെ അത് പുറത്തായതിനു ശേഷം അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് കണ്ടതാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അതൊക്കെ ആ ഒരു കേൾക്കുന്ന സമയത്തൊക്കെ ഞാൻ ആദ്യം പേഴ്സണലി ഞാൻ വെറും ആരോപണങ്ങളായിട്ട് മാത്രം കണ്ടിട്ടുണ്ട്. കാരണം സമൂഹത്തിൽ ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന പല വ്യക്തികളോടും ആരോപണങ്ങളായിട്ട് മറുപടി നൽകുന്ന മലയാളികളെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതും ഒരു ആരോപണമായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം കരുതിയിരുന്നത്. പക്ഷെ പിന്നീട് വരുന്ന വാർത്തകളൊക്കെ ഇത് ഒരു സത്യമാണ് എന്നുള്ളത് മനസ്സിലെ ഉറപ്പിക്കുക എന്നുള്ള ഒരു ഇതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ള രീതിയിലാണ് കൊണ്ടുവരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ് ഗോപിനാഥ് മുതുകാടിന്റെ ഗുരുനാഥന്റെ വീഡിയോ. മലയത്ത് എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അദ്ദേഹം അപ്ലോഡ് ചെയ്തു. ആ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ പറയുന്ന വാക്കുകൾ ജസ്റ്റ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാറ്റി മാറ്റി പറയും.
പറയും.
ഗുരുവിനെ തന്നെ മാറ്റിയിട്ടുണ്ട്.
അതെ.
ഞാൻ ഗുരു ആയിരുന്നില്ല, ഈ പറ്റില്ല.
ഇപ്പൊ എവിടെയും പറഞ്ഞു കേൾക്കുന്നില്ല.
പിന്നെ അപ്പൊ അങ്ങനെ ഗുരുവിനെ മാറ്റുന്ന ഒരാൾക്ക് വേണ്ടി അച്ഛനെ വരെ മാറ്റാം.
ഉം.
അത് നമ്മൾ മറ്റൊരു ഭാഷ ഉപയോഗിക്കുന്ന, മറ്റൊരു പദം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
ശരി.
അപ്പൊ അങ്ങനെ ഇല്ലാത്തവരൊക്കെ ഗുരുക്കന്മാർക്കാക്കുകയും ഉള്ള ഗുരുവിനെ മാറ്റി പറയുകയും ചെയ്ത എത്രയോ സന്ദർഭങ്ങളുണ്ട്.
ഉം.
ഞാനൊരിക്കൽ അവനോട് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച കാര്യം എന്താ ചോദിച്ചാൽ, ഈ 8 വർഷം കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും സംശയങ്ങളൊക്കെ ചോദിക്കാൻ വരും. അപ്പോഴാണ് ഞാൻ അവനെ ശരിക്ക് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇനി മാജിക്കിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഇതുവരെ പഠിച്ചതിൻ്റെ ഫീസ് തരണം എന്ന് പറഞ്ഞു. കാര്യം എന്താ ചോദിച്ചാൽ അവന് വേണ്ടി ഞാൻ ധാരാളം എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയിട്ടുണ്ട്. എന്നോടൊപ്പമുള്ള യാത്ര, എന്നോടൊപ്പമുള്ള ഭക്ഷണം, താമസം, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാനാണ് പൈസ കൊടുത്തിരുന്നത്. അപ്പോൾ ഫീസ് തരണമെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എത്രയാ ഫീസ്? ഞാൻ പറഞ്ഞ മറുപടി 1500 രൂപ. ആ ഘട്ടത്തിൽ 3000 രൂപയാണ് അവൻ്റെ ഒരു പ്രദർശനത്തിന്റെ ചാർജ്.
ഓക്കെ.
3000 രൂപ ഫീസ് വാങ്ങിക്കൊണ്ട് പ്രദർശനം നടത്തുന്ന ഒരാള് മൊത്തം 8 കൊല്ലം പഠിച്ചതിന്റെ ഫീസ് 1500 എന്ന് പറഞ്ഞപ്പോ എന്നോടൊരു മറുപടി പറഞ്ഞു, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പഠിക്കാൻ വരില്ലായിരുന്നു എന്ന്.
ഇത് വേറെ ആരുടെയും വാക്കുകളല്ല, അദ്ദേഹത്തെ മാജിക് പഠിപ്പിച്ച അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ വാക്കുകളാണ്. അപ്പൊ അദ്ദേഹത്തെ എത്രത്തോളം, അദ്ദേഹത്തിന്റെ ഗുരുനാഥനെ എത്രത്തോളം അദ്ദേഹം മാനസികമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു നല്ലൊരു ശിഷ്യനാവാതെ ഒരിക്കലും നല്ലൊരു ഗുരുനാഥനാകാനായിട്ട് സാധിക്കത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ വാക്കുകളാണ് നമ്മളത്രയും ചിന്തിപ്പിക്കുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ ഒരു ഗുരുനാഥന്റെ ഒരു സ്ഥാനമാണ്. മറ്റുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ മുമ്പിലൊക്കെ അദ്ദേഹത്തിന് ഒരു ഗുരുനാഥന്റെ സ്ഥാനമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ മുമ്പിൽ അദ്ദേഹം ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ശിഷ്യനായിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു ഫീസ് ചോദിച്ചതിന്റെ പേരിൽ അദ്ദേഹം തിരിച്ച് മറുപടി പറഞ്ഞ അദ്ദേഹത്തിന്റെ മനോഭാവം, ആ ഒരു സമയത്തുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമാണ് നമ്മളിപ്പോൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാം, cp shihab എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഈ ഒരു ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവങ്ങൾ, മാനസികമായിട്ട് നേരിടേണ്ടി വന്ന, ആ ഒരു സ്ഥാപനത്തിൽ നിന്നും മാനസികമായിട്ട് നേരിടേണ്ടി വന്ന അനുഭവങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ അദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ അദ്ദേഹം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആരോപണങ്ങളായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു സ്ഥാപനത്തിലുള്ള കുട്ടികളുടെ അമ്മമാരുടെ ഭാഗത്തു നിന്നും ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് മോശമായിട്ടുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ അദ്ദേഹം മറുപടിയായിട്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു എല്ലാ വിശദീകരണം എന്നുള്ള നിലയ്ക്ക് ഒരു വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശദീകരണം എന്നുള്ള ഒരു വീഡിയോയ്ക്ക് അദ്ദേഹം ചെയ്തതിൽ ഏറ്റവും ലാസ്റ്റ് അവസാനത്തെ ഭാഗം കേട്ടപ്പോൾ എനിക്ക് തന്നെ അതും ഈ ഒരു നമ്മുടെ ഈ ഒരു ഗുരുനാഥന്റെ വാക്കുകളുമായിട്ട് മാച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര രീതിയിലുള്ള ഡൗട്ട് എനിക്ക് അപ്പോഴാണ് എനിക്ക് ആ ഒരു കാര്യം കൂടുതലായിട്ട് ഉറപ്പിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നാൻ കാരണം അതാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലുള്ള ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലാണ് ചെയ്യുന്നത്, കണക്കുകളും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു വീഡിയോ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോപണങ്ങളൊക്കെ ഒരുപാട് വരുന്ന സമയത്ത് മനസ്സൊന്ന് പതറുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇനി ഈ ഒരു സ്ഥാപനം ഏറ്റെടുക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മാത്രമല്ല ഈ ഒരു കുട്ടികളുടെ ഭാവിയെ ഓർത്ത് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വല്ലാത്തൊരു രീതിയിൽ നമ്മളെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ, നമ്മളെ മാനസികമായിട്ട് ലോക്ക് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറഞ്ഞു വെക്കുകയാണ്. കാരണം അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത്. സംസാരിക്കാനുള്ള കഴിവ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു എക്സ് ഫാക്ടറായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറാണ് സാജൻ സക്കറിയ എന്ന് പറയുന്ന ഒരു മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ മാധ്യമ ധർമ്മം എന്താണെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തെ കൊണ്ട് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ഇന്റർവ്യൂ ചെയ്യുകയും മനഃപൂർവ്വം ചെയ്യിച്ചതാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം നമ്മളെല്ലാവരും ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ് ഇത് മനഃപൂർവ്വം അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണോ എന്നുള്ള കാര്യം. അതായത് ഇന്റർവ്യൂ ചെയ്യിപ്പിച്ച് അദ്ദേഹത്തിനെ ഗോപിനാഥ് മുതുകാടിനെ വെള്ളം പൂശുന്ന തരത്തിലുള്ള ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചിട്ട് അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആ സ്ഥാപനത്തിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കുന്നില്ല, ഒരു വരുമാനമില്ല എന്നുള്ള രീതിയിലൊക്കെ പല വീഡിയോസൊക്കെ ചെയ്യിപ്പിച്ചത് അത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇതിനുള്ളിൽ ഒത്തിരി എന്തോ നമ്മൾ അറിയാത്ത പല നിഗൂഢതകളും ഇതിനുള്ളിൽ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടികളാണ്, ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് ആർക്കും വെച്ച് പന്താടാനായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ വളരെ നല്ല കർശനമായിട്ടുള്ള ഒരു അന്വേഷണം വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ഗവൺമെന്റ് തലത്തിൽ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഇതിനെ ഇടപെട്ട് ഇതിന്റെ കാര്യത്തിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, നിജാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്ന തരത്തിലൊരു അന്വേഷണം ഇതിന്റെ പിന്നിൽ ഉണ്ടാവണം എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാം. കാരണം ഇങ്ങനെ പല തരത്തിലുള്ള ആരോപണങ്ങളും പലതരത്തിലുള്ള വീഡിയോകളും നമ്മൾ കണ്ടുകൊണ്ട് നമ്മളതിന് ജസ്റ്റ് മൗനം പാലിക്കുകയല്ല വേണ്ടത്. കാരണം ഇത് ഒരു സാമൂഹിക പ്രശ്നമായിട്ട് കണക്കാക്കണം. കാരണം ഒത്തിരി ആൾക്കാർ ആ ഒരു സ്ഥാപനത്തിന് സഹായിക്കുന്നുണ്ട്, ഒത്തിരി സ്പോൺസേഴ്സ് ഉണ്ട് ആ സ്ഥാപനത്തിന്. അപ്പോൾ അതിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം നല്ല രീതിയിൽ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ഒരു വീഡിയോ എന്തായാലും പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.